ഗുഡ്, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. അപ്പൊ അതാ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കാണ്. ഈ ഊട്ടിയിൽ വരുന്നോല് ഇമാരി കൊണ്ടല്ലോന്ന് ചാടാൻ നിക്കണ്ട. ഈ പോണ വൈക്കലൊക്കെ ഇബല് ഇങ്ങനെ നോട്ടീസ് തരാൻ നിക്കണ്ട കേട്ടോ. എന്താ അതില് നോട്ടീസിലുള്ളത്? എന്തായാലുള്ളത് സൈക്കിളുകാർ പറന്നു പോകണ്ടേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ നമ്മള് മിനിഊട്ടി പോവാണ് കേട്ടോ. മിനിഊട്ടി പോകുമ്പോൾ എണ്ണ അടിച്ചാൻ വേണ്ടിയിട്ട് മുറയൂർ പമ്പിൽ വന്നാണ്. നമ്മളെ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കണേ, എന്താ ചെയ്യാ. അപ്പോൾ ആണെങ്കിൽ ഭയങ്കര തിരക്ക്. കൊണ്ട് ഒച്ച ഉണ്ടാക്കല കൊണ്ടുവാ കൊണ്ടുവാ ഗുഡ്, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ആ ആ ആ ആ ആ എന്നാ കാക്കാർ പിടിച്ചോണ്ടായിക്കോട്ടെ കേട്ടോ. പമ്പത്തെ കാക്കാർ പിടിച്ചോണ്ടായിക്കോട്ടെ അന്നെ. ആ ആ അവിടെ എന്താണ് ഡാൻസ് എടുക്കണേ? ആ കാക്കാരാണ് പിടിച്ചാൽ കൊണ്ടുപോകും. പാട്ടാ പടച്ചോനെ, പൂച്ച ഉണ്ടിട്ടാടേ പൂച്ച. അപ്പൊ ഇതാ നമ്മള് മൊറയൂർ ഹോസ്പിറ്റലിന്റെ അവിടെ എത്തി. ഈ വളവ് ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടൊക്കെ നല്ല റോഡാണ്, പക്ഷെ കുറച്ചാണ്ട് എത്തിക്കഴിഞ്ഞാൽ പറ്റ മോശം റോഡാണ് മിനിയൂട്ടിക്കുള്ള റോഡാണ്. എല്ലാവരും കേട്ടോളി, റോഡ് പണി നടക്കുന്നുണ്ട്. കൊണ്ട് വെച്ചുണ്ടാക്കല്ലേ ഇത് പറയട്ടെ, റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുന്നുണ്ട് സംഭവം കുഴികൾ കേട്ടോ. ഇനി ഇവിടുന്ന് ഫുള്ള് കുഴികളാണ്. മിനിയൂട്ടി റോഡ് ഇതാ പണി നടന്നുകൊണ്ടിരിക്കണ്ടോ ഞങ്ങളെ. മിനിയൂട്ടി റോഡ് നല്ല ഉഷാറാക്കി വരുന്നുണ്ട്, പൊന്തിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതാ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കാണ്. ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ട് പൊന്തിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മള് മിനിയൂട്ടിയിൽ പോയിക്കൊണ്ടിരിക്കാണ്. ഇനിയൊന്നും നടക്കുന്നില്ല.
മീനു
എവിടെ മിനിയൂട്ടി?
അതാ മേലെ
മേലെ കാണണോ മിനിയൂട്ടി?
കണ്ടോ?
എവിടെ കാണ? ആ അതെങ്ങനെ കാണണ്ടല്ലേ. ഊട്ടിയിൽ വരുന്നോല് ഇമാരി കൊണ്ടല്ലോന്ന് ചാടാൻ നിക്കണ്ട. ഇമാരി കൊണ്ടാണ് ഇവിടെ ഉള്ളത്. ഒക്കെ നോട്ടീസ് വെച്ച ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ ചെങ്കളെ നമ്മളെ മിനിയൂട്ടിയിലെത്തി എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത്. ഈ പോണ വൈക്കലൊക്കെ ഇബല് ഇങ്ങനെ നോട്ടീസ് തരാൻ നിൽക്കുന്നുണ്ട്. എന്താ അതില് നോട്ടീസിലുള്ളത്? എന്തായാലുള്ളത്?
ഇവിടുന്ന് പോകുമ്പോഴേ നാലാമത്തെ ഒരു പാർക്കുണ്ട്.
ആ ആ
Glass bridge, zip line, cycling, rope, giant swing, giant വീലൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഫസ്റ്റത്തെ അല്ല, ഏറ്റവും മേലെ ആ കാണുന്ന.
ആ
തള്ളി.
നമ്മൾ മിനിയൂട്ടി എത്തിക്കൊണ്ടോ? നമ്മൾ മിനിയൂട്ടി എത്താം.
അല്ലേ?
നമ്മളിവിടെ മിനിയൂട്ടിയിൽ എത്തിക്കണേ. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ഞായറാഴ്ച ഒക്കെ ആയിട്ട് ആള് കുറവാണ്. എന്താ വെച്ചാല് റോഡ് ബ്ലോക്ക് കുഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റ മോശമാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെ ഐസ്ലാൻഡ്.
ഓന്റെ
ഒന്ന് സൈക്കിൾ ചെല്ലോ, സൈക്കിൾ വരുന്നില്ലല്ലോ അല്ലേ?
സൈക്കിളുണ്ട് പോയിനി.
കൊണ്ടോ കൊണ്ടോ കുടരയില്ലേ കയറണ്ടേ? ഏ കുടരയില്ലേ കയറണ്ടേ? കുണ്ടറയില്ലേ കയറണ്ടേ? പറഞ്ഞോട്ടാ, പറഞ്ഞെടുത്ത്. ആ അതിലെ കയറണ്ടേ പറഞ്ഞെടുത്താ. ഉം കടലൊന്നല്ല
റേഞ്ച് ഉണ്ടാവില്ല.
ഇരിക്കേ കയറിയല്ലോ. സൈക്കിളുകാർ പറന്നു പോകണ്ടേ. അതിലുണ്ട് വേറെ. അതാ ടിക്കറ്റ് ഇല്ലാതെ അങ്ങനെ അറിയോ? ഈ ആളുകളൊക്കെ അതിന് കാത്തു കൊണ്ടുവരോ. ഇതെന്താ ഊഞ്ഞാലല്ലേ? ഊഞ്ഞാലാണ് കാണണം. ആണ്ട് ആളും ആകാശത്തോട്ടൊക്കെ.
റബ്ബറും തയ്യ.
ഹലോ ഗൈസ് പറഞ്ഞ എന്തുവാ? ഹലോ ഗൈസ്, ഇവിടെ വണ്ടി ഇതാ പോണം, വണ്ടി ഇതാ കൊണ്ട് കഴിച്ചിട്ട്
അതിന് കൊടു ഇതൊക്കെ എന്താ അവസാനം? അത്
Tick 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 tick.
അധികം രണ്ടു മൂന്ന് തോള് കഴിച്ചിട്ട് വേണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
Receive two hundred rupees on Google Pay for this.
ചെങ്കോട്ടയാണ്. Mini Ooty rock garden.